തരി വന്നാൽ ും പാപമാണത് ഒരിക്കൽ നബി ഒു വസല്ലമിന്റെ സമീപത്ത് വന്നുകൊണ്ട് ഒരു സഹാബി പറയുകയാണ് ഓ നബിയേ മാഷാ അള്ളാഹു വശീത്തുന്നത് പോലെ കാര്യങ്ങൾ നടക്കും താങ്കൾ ഉദ്ദേശിക്കുന്നത് പോലെയും നടക്കും അള്ളയും താങ്കളും ഉദ്ദേശിച്ചത് എന്ന് അള്ളാന്റെ കൂടെ അങ്ങ് ചേർത്തി അള്ളാന്റെ മഷീഹത്തിന്റെ കൂടെ മുത്തമുസ്തഫയെ കൂടി അങ്ങ് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ഉടനെ തന്നെ പ്രതികരിക്കുകയാണ് നീ എന്നെ അള്ളാഹുവിന് തുല്യനാക്കിയോ നീ എന്നെ അള്ളാഹുവിനെ സമമാക്കിയോ ചിന്തിക്കിവിടെ ഉപ്പമാരെ ഉമ്മമാരെ ഓ പ്രിയപ്പെട്ടവരെ ഈ വാചകം വളരെ ഗൗരവമാണ് ഇവിടെ എന്തേ അല്ലാൻ്റെ റസൂല് ആ അങ്ങനെ പറയാനുണ്ടായ കാരണം ആ സഹാബി മുത്തമുസ്തഫയോട് വന്നിട്ട് നബിയെ നിങ്ങൾ പടച്ചവനാണെന്ന് പറഞ്ഞോ െ നിങ്ങളാണ് ലോകം പഠിച്ചത് നിങ്ങളാണ് എല്ലാ കഴിവുകളുമുള്ളത് എന്നങ്ങാനും പറഞ്ഞോ ഒന്നും പറഞ്ഞില്ലല്ലോ ഇത്രയേ പറഞ്ഞുള്ളൂ അള്ളയും താങ്കളും ഉദ്ദേശിച്ചത് എന്ന് ചേർത്തു പറയുമ്പോഴേക്ക് അള്ളാഹുവിന്റെ റസൂൽ അത് ഗൗരവത്തോടെ തിരുത്തി കൊടുക്കുകയാണെങ്കിൽ എത്രത്തോളം ഷിർക്കിനെ നമ്മൾ സൂക്ഷിക്കണം അള്ളാഹുവിന്റെ കൂടെ അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് മാത്രമാണ് നടക്കുന്നത് പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതും എന്ന് പറഞ്ഞോളൂ എന്ന് തിരുത്തി കൊടുത്തുവെങ്കിൽ എത്ര ഗൗരവമാണ് ഷിർഖിന്റെ ഗൗരവം ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ഈ സമുദായം ആ കാര്യത്തിൽ എത്രത്തോളം വളർന്നിട്ടുണ്ട് പുരോഗതിപ്പെട്ടിട്ടുണ്ട് അതോ പിറകോട്ട് പോയിട്ടുണ്ട്